പ്രായം കൂടുന്തോറും വീര്യം കൂടുന്നത് വീഞ്ഞിന് മാത്രമല്ല, ദാണ്ടി മനുഷ്യന് കൂടിയാണ്. പ്രായം വെറും അക്കങ്ങൾ മാത്രമാണെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് മുപ്പത്തിയൊമ്പതാമത്തെ വയസ്സിലും യൂറോപ്യൻ മണ്ണിനെ അടക്കി ഭരിച്ചുകൊണ്ട് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന അതികായൻ. സൗദിയിലേക്ക് പോയാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പ്രതിഭയ്ക്ക് കോട്ടം തട്ടുമെന്ന് പറഞ്ഞവരെ ഏത് മണ്ണിൽ കാലുകുത്തിയാലും ആ മണ്ണിന്റെ അധിപനാവാൻ ക്രിസ്ത്യാനോ റൊണാൾഡോയോളം കൈക്കരുത്തും മനക്കരുത്തും ഉള്ളവൻ വേറെ ലോക ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ഇനിയൊട്ടുണ്ടായിരിക്കുകയില്ല. ഇനിയും ഉറപ്പിച്ച് പറയാൻ കഴിയും, മുപ്പത്തൊമ്പതാമത്തെ വയസ്സിലും ടീമിന് വേണ്ടി ഇജ്ജാതി ഹാർഡ് വർക്കും കമ്മിറ്റ്മെന്റും കാഴ്ചവെക്കുന്ന ഒരാളും ഇന്ന് വരെ ഫുട്ബോളിൽ ഉണ്ടായിട്ടില്ല. ഇനി അങ്ങോട്ടുണ്ടാവാനും പോകാനുള്ള സാധ്യതകൾ വളരെ വിരളമാണ്. ഇന്നത്തെ മത്സരത്തിലെ സ്റ്റാറ്റ് തന്നെ പരിശോധിച്ച് നോക്കിയാൽ ഒരു പനേങ്ക കിക്ക്, പിന്നെ ഒരു ബൈസിക്കിൾ കിക്ക്, ഒരു സൂപ്പർ അസിസ്റ്റ്, ഇതെല്ലാം നേടിയ മനുഷ്യന്റെ പ്രായം മുപ്പത്തൊമ്പതാണെന്ന് പറയുമ്പോഴാണ് എത്രമാത്രം ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റസ്റ്റ് ആണ് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന് മനസ്സിലാക്കുന്നത്. ഇന്ന് പോളണ്ടിനെതിരെ നടന്ന മത്സരത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അബ്സല്യൂട്ട് അഴിഞ്ഞാട്ടം തന്നെയാണ് രണ്ടാം പകുതിയിൽ കണ്ടത് എന്ന് പറയേണ്ടി വരും. അർഹിക്കുന്ന ഒരു പെനാൽറ്റി അദ്ദേഹത്തിന് നൽകിയില്ല എന്നുള്ളത് സത്യമായിരുന്നു. അതും കൂടി നൽകിയിരുന്നെങ്കിൽ അത് ഹാട്രിക് ഗോളിലേക്ക് കൺവേർട്ട് ആവുമായിരുന്നു. പിന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒരു ഫിനിഷിങ് കണക്ഷൻ പ്രോപ്പർ ആവാതെ ബാറിന് മുകളിലേക്ക് പറന്നു പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. റാഫേൽ ലിയോ ഒരു ഹെഡറിലൂടെയാണ് പോർച്ചുഗലിന് വേണ്ടി ആദ്യത്തെ ഗോൾ നേടിയത്. വളരെ മനോഹരമായിട്ട് തന്നെ ഒരു ഡൈവിംഗ് ഹെഡറിൽ കൂടി റാഫേൽ ലിയോ ആ ഒരു ഗോൾ സ്കോർ ചെയ്തു. പിന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോ എഴുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ഒരു പെനാൽറ്റിയിലൂടെ പനേങ്ക കിക്ക്, ഒരു മാർജിനൽ ലീഡിൽ മാത്രം നിൽക്കുമ്പോൾ ഒരു പനേങ്ക കിക്ക് ഉതിർക്കണമെങ്കിൽ അതിന് ഒരു അസാമാന്യമായിട്ടുള്ള ചങ്കൂറ്റം വേണം. ചിലരൊക്കെ പനേങ്ക കിക്ക് ഉതിർക്കാൻ നിന്നാൽ അത് ആകാശവാണിയായിട്ട് പോകും. ക്രൂഷ്യൽ സിറ്റുവേഷനിൽ ഇത്രയും ചങ്കൂറ്റത്തോടെ പനേങ്ക പെനാൽറ്റി ഗോൾ അടിക്കണമെങ്കിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ചങ്കൂറ്റവും ആത്മവിശ്വാസവും അത്രയ്ക്ക് വലുതാണ്. അതുകൊണ്ടും തീർന്നില്ല. പിന്നീട് ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരു കിടിലൻ ബൈസിക്കിൾ ബൈസിക്കിൾ കിക്ക് ഗോൾ കൂടി നേടി തന്റെ പട്ടിക വീണ്ടും വർദ്ധിപ്പിച്ചു. ഇതിനിടയിൽ ബ്രൂണോ ഫെർണാണ്ടസിന്റെ ഒരു കിടിലൻ സ്ട്രൈക്ക് ഉണ്ടായിരുന്നു. എന്റെ പൊന്നു മക്കളെ, പറഞ്ഞ കുറഞ്ഞു പോകും. ഇജ്ജാതി സ്ട്രൈക്ക്, ക്രോസ് ബാറിൽ ഇടിച്ച് നേരെ ഗോൾ വലയിലേക്ക് ഇറങ്ങിയ ഒരു കിടിലൻ കിക്ക്, ഇജ്ജാതി പവർഫുൾ, പോസ്റ്റ് കിടുങ്ങി പോയ ഒരു ഷോട്ടായിരുന്നു ബ്രൂണോ ഫെർണാണ്ടസിന്റെ. അതൊരു പ്രത്യേക അപ്രീസിയേഷൻ അർഹിക്കുന്നു. അതിനുശേഷം നെറ്റോ ഒരു ഗോൾ നേടിയെങ്കിലും ആ ഗോളിനുള്ള അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തത് ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. മുപ്പത്തൊമ്പതാമത്തെ വയസ്സിലും ഒരു മത്സരത്തിൽ അസിസ്റ്റും കിടിലൻ ഗോളും എല്ലാം നേടണമെങ്കിൽ ക്രിസ്ത്യാനോ, ആ കിടിലൻ ഗോൾ എന്ന് പറഞ്ഞാൽ അത് പനേങ്ക കിക്കിലൂടെ ഒരു പെനാൽറ്റി ഗോള്, പിന്നീട് ഒരു കിടിലൻ ബൈസിക്കിൾ കിക്കിലൂടെ മറ്റൊരു ഗോള്. ഈ മനുഷ്യന്റെ പ്രായമാണ് മുപ്പത്തൊമ്പത്. ഏത് മണ്ണിലും ഏത് മണ്ണിലും താൻ തന്നെയാണ് അധിപൻ എന്ന് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് തെളിയിക്കാം. അത് ഏത് പ്രായത്തിലായാലും. മുപ്പത്തൊമ്പതാമത്തെ വയസ്സ് പലരും റിട്ടയർമെന്റ് എടുത്ത് വീട്ടിൽ പോയി കൊച്ചു കുഞ്ഞുങ്ങളെ കളിപ്പിച്ചിരിക്കുന്ന സമയമാണ്. പക്ഷേ this man is another league, another level, pure unique, one and only rarest piece in the ever seen history of football.